നമസ്കാരം. വിക്കറ്റ് അൻവർ എം എൽ എയുടെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അൻവറിന്റെ ഉദ്ദേശം വ്യക്തമാണ്. എൽ ഡി എഫിനെയും സർക്കാരിനെയും അപമാനിക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നത്. നേരത്തെ നിശ്ചയിച്ച അന്വേഷണം നിഷ്പക്ഷമായി നടക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. P V Anvar M L A പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരായ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എൽ ഡി എഫിന്റെ ശത്രുക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടു. ഉദ്ദേശം വ്യക്തമാണ്. എൽ ഡി എഫിൽ നിന്ന് വിട്ടുനിൽക്കുകയാണെന്ന പ്രഖ്യാപനവും നടത്തി കഴിഞ്ഞു. എല്ലാ കാര്യങ്ങളും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെ പറ്റി വിശദമായി പറയേണ്ടതുണ്ട്. അക്കാര്യങ്ങളെ കുറിച്ച് വിശദമായി ഒരിക്കൽ പ്രതികരിക്കാം. ഇപ്പോൾ പാർട്ടിക്കും എൽ ഡി എഫിനും സർക്കാരിനുമെതിരെ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളും തള്ളിക്കളയുകയാണ്. എൽ ഡി എഫിനെയും പാർട്ടിയെയും അപകീർത്തിപ്പെടുത്തുവാനുള്ള ഗൂഢനീക്കമായിട്ടേ ഇതിനെ കാണാനാകൂ. ഈ നിലപാട് നേരത്തെ നിശ്ചയിച്ച അന്വേഷണത്തെ ഓരോ തരത്തിലും ബാധിക്കുന്നതല്ല. നിഷ്പക്ഷമായി അന്വേഷണം തുടരും. ഇത്രയേ ഇപ്പോൾ പറയാനുള്ളൂ എന്നും മുഖ്യൻ പറഞ്ഞു. ഏതോ കേന്ദ്രങ്ങളിൽ നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് അൻവറിന്റെ കടന്നാക്രമണമെന്നും അൻവറിനെതിരായ നടപടി ഗൗരവകരമായി ആലോചിക്കുമെന്നും L D F convener T P Ramakrishnan വ്യക്തമാക്കി. മുന്നണിയുടെയും സർക്കാരിന്റെയും തലവനാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയെ കടന്നാക്രമിക്കുന്നതിന് പിന്നിൽ നേതൃത്വത്തെ തകർക്കുക എന്ന ലക്ഷ്യമാണുള്ളത്. പിണറായിയെ നേരത്തെയും ഒറ്റതിരിഞ്ഞാക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. മുമ്പ് മുഖ്യമന്ത്രിയുടെ ശോഭ കെടുത്തിയിട്ടുണ്ടല്ലോ. അതിനെയെല്ലാം അതിജീവിച്ച് കൂടുതൽ തിളക്കത്തോടെ മുഖ്യമന്ത്രി വന്നിട്ടുണ്ട്. പാർട്ടിക്ക് വേണ്ടി പറയാൻ എന്ത് പ്രാതിനിധ്യമാണ് അൻവറിനുള്ളത്? അൻവറിന്റെ അഭിപ്രായം സി പി എമ്മിന്റെയോ എൽ ഡി എഫിന്റെയോ അഭിപ്രായമല്ല. അൻവർ ആരോപണം ഉന്നയിച്ചപ്പോൾ സുജിത് ദാസിനെതിരെ നടപടിയെടുത്തില്ലേ? പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുവാനുള്ള ശ്രമം ആരും അംഗീകരിക്കില്ല. അദ്ദേഹത്തിന്റെ നിലപാട് ജനങ്ങൾ തള്ളിക്കളയുക തന്നെ ചെയ്യും. അൻവറിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിട്ടില്ല. പുറത്തു പോകുകയാണെന്ന് അൻവറാണ് പറഞ്ഞത്. നടപടി പാർട്ടി തീരുമാനിക്കും. ശത്രുക്കളുടെ കയ്യിലെ ആയുധമാണ് അൻവർ എന്നും അദ്ദേഹം കോൺഗ്രസ് സംസ്കാരമുണ്ടായിരുന്ന ആളാണെന്നും ടി പി കൂട്ടിച്ചേർത്തു.